കയ്പമംഗലം മണ്ഡലത്തിലെ യാത്രാക്ലേശത്തിന് പരിഹാരമാകും ഇ ടി ടൈസൺ എംഎൽഎ. കയ്പമംഗലം മണ്ഡലത്തിലെ ഏഴു പഞ്ചായത്തുകളിലായി 28 റോഡുകൾക്ക് മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6 കോടിയുടെ ഭരണാനുമതിയായി. മൂന്ന് പീടിക ബീച്ച് റോഡ് 45 ലക്ഷം, ബീച്ച് മൊയ്തീൻ പള്ളി ലിങ്ക് റോഡ് 15 ലക്ഷം, യു ബസാർ പത്താഴക്കാട് റോഡ് 22 ലക്ഷം, ആമണ്ടൂർ നെല്ലിപ്പൊഴി റോഡ് 40 ലക്ഷം, ഓണച്ചമ്മാവ് എൽപി സ്കൂൾ റോഡ് 22 ലക്ഷം, രാമകൃഷ്ണൻ മാസ്റ്റർ റോഡ് 22 ലക്ഷം, കോഴിത്തുമ്പ് കയ്പമംഗലം റോഡ് 18 ലക്ഷം, അയ്യപ്പപാലം തുടങ്ങി തീരദേശ റോഡ് 15 ലക്ഷം, വാഴക്കൂടൻ ഹനുമാൻ ലിങ്ക് കോളനിപ്പടി റോഡ് 15 ലക്ഷം, പുതുമനപ്പറമ്പ് മദ്രസ റോഡ് 15 ലക്ഷം, എംഎൽഎ ലിങ്ക് കളരിപ്പറമ്പ് ബീച്ച് റോഡ് 17 ലക്ഷം, പുലരി റോഡ് 15 ലക്ഷം, ഗ്രാമലക്ഷ്മി റോഡ് 24 ലക്ഷം, കൈസാബ് റോഡ് 18 ലക്ഷം, പി കെ അബ്ദുൽ ഖാദർ റോഡ് 20 ലക്ഷം, കർഷക റോഡ് അറപ്പപ്പുറം ഹനുമാൻ ലിങ്ക് റോഡ് 20 ലക്ഷം, 26-ാം കല്ല് കല്ലുപുറം റോഡ് 15 ലക്ഷം, പുതിയകാവ് വെസ്റ്റ് മസ്ജിദ് റോഡ് 20 ലക്ഷം, കാക്കാത്തുരുത്തി ഐഎച്ച്ഡിപി കോളനി റോഡ് 18 ലക്ഷം, ലൈറ്റ് ഹൗസ് റോഡ് 18 ലക്ഷം, അമ്മിണി തോമസ് റോഡ് 20 ലക്ഷം, ഓളിപ്പള്ളി ആമണ്ടൂർ റോഡ് 17 ലക്ഷം, സി കെ വളവ് വായനശാല തെക്കേച്ചിറ റോഡ് 25 ലക്ഷം, ജാമിയ റോഡ് 18 ലക്ഷം, വടക്കേ കോളനി റോഡ് 15 ലക്ഷം, ഇല്ലിച്ചോട് ചന്ദന റോഡ് 27 ലക്ഷം, അയിരൂർ വിളക്കുപറമ്പ് റോഡ് 16 ലക്ഷം, എം എഫ് ഹുസൈൻ റോഡ് 15 ലക്ഷം എന്നീ റോഡുകൾ കൂടാതെ മണ്ഡലത്തിൽ എംഎൽഎ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് പണിയുന്നതും എംഎൽഎ ശുപാർശ ചെയ്യുന്ന ഹാർബർ എഞ്ചിനീയർ വകുപ്പിന്റെ റോഡുകളുടെയും നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ കയ്പമംഗലം മണ്ഡലത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലെയും യാത്രാക്ലേശത്തിന് പരിഹാരമാകുമെന്ന് ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎ പറഞ്ഞു.